ഹലോ ഗൈസ്, ജർമ്മനിയിലെ ഓപ്പയറിന് വരുന്നതിന് മുമ്പ് എന്റെ വിചാരം ഞാൻ ചെന്ന് കഴിഞ്ഞാൽ മണി മണി പോലെ ജർമ്മൻ ലാംഗ്വേജ് സംസാരിക്കുന്നതായിരുന്നു. എവിടുന്ന്? ഇത് അത്ര എളുപ്പമുള്ള പണിയല്ല ഗൈസ്. നമ്മൾ ലാംഗ്വേജ് കഫേയിലാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ലേറ്റ് ആയിട്ട് വന്നുകൊണ്ട് കഴിക്കാൻ കിട്ടിയില്ലായിരുന്നു. ഇന്ന് നമുക്ക് വയറ് നിറയെ കഴിക്കാൻ കിട്ടി. ഇതൊരു സോഷ്യൽ വർക്ക് പോലെയാണ് ഒരു കൂട്ടം ഭാഷാ പ്രേമികളും അധ്യാപകരും ചേർന്ന് നടത്തുന്നത്. ഇവിടെ ഒരുപാട് പേര് ലാംഗ്വേജ് ഇമ്പ്രൂവ് ആക്കാൻ വരുന്നുണ്ട്. ഇവിടെ ലാംഗ്വേജ് ഒരു നന്നായിട്ട് അറിയുന്നവരും അറിയാൻ വയ്യാത്തവരും ലാംഗ്വേജ് പഠിച്ചു തുടങ്ങുന്ന ഒരുപാട് പേരുണ്ടാവും. നമ്മുടെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ നമ്മളെ കറക്റ്റ് ചെയ്ത് നമ്മളെ സംസാരിക്കാൻ ഒരു പ്രാക്ടീസ് നൽകുന്നു. ഇവർ രണ്ടുപേരും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത് ചോദിക്കാനും സംസാരിക്കാനും. എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു, കാരണം എനിക്കറിയാലോ എന്റെ ജർമ്മൻ ലെവൽ എങ്ങനെയാണെന്ന്. പക്ഷെ അതൊക്കെ മാറ്റി സംസാരിക്കാനും കൂടുതൽ പറഞ്ഞു തരാനും അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായും ലാംഗ്വേജ് ഇമ്പ്രൂവ് ആവും. അപ്പോൾ ഇന്നത്തെ ലാംഗ്വേജ് കഫേ എല്ലാം കഴിഞ്ഞ് ഞാൻ പോവാണ് ഗൈസ്. ബൈ.